പുരാതന കേരളത്തിലെ മലനിരകൾക്കിടയിലൂടെ ഗുരുവായൂരപ്പനോടുള്ള അനന്തമായ ഭക്തിയാൽ നയിക്കപ്പെട്ട ഒരു ആത്മാവ് സഞ്ചരിച്ചിരുന്നു poonthanam. ഓരോ മാസവും നൂറ് കിലോമീറ്ററുകൾ താണ്ടി കാലിൽ പൊള്ളലേറ്റും ക്ഷീണിതനായും എന്നാൽ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിന്റെ അനശ്വരമായ ജ്വാലയുമായി അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തീർത്ഥയാത്ര നടത്തിയിരുന്നു. ഒരു നാൾ ഇരുണ്ട വനപാതയിലൂടെ നടക്കവേ ദുഷ്ടരായ കള്ളന്മാർ അദ്ദേഹത്തെ വളഞ്ഞു. അവരുടെ കണ്ണുകളിലെ ക്രൗര്യം കണ്ട് പൂന്താനത്തിന്റെ ഹൃദയം വിറച്ചു. എന്നാൽ ഭയത്തിനപ്പുറം അദ്ദേഹത്തിന്റെ ആത്മാവ് കൃഷ്ണനെ വിളിച്ചു. ഭഗവാനെ കൃഷ്ണ എന്ന പ്രാർത്ഥന അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ഉയർന്നു. പെട്ടെന്ന് വനം മുഴുവൻ ഒരു അപൂർവ പുഷ്പത്തിന്റെ മാദകമായ സുഗന്ധം നിറഞ്ഞു. കണ്ണുകൾ തുറന്നപ്പോൾ സാമൂതിരിയുടെ മന്ത്രിയായ മങ്ങാട്ടച്ചൻ രക്തം പുരണ്ട വാളുമായി അവിടെ നിൽക്കുന്നു. ചുറ്റും കള്ളന്മാരുടെ നിർജീവ ശരീരങ്ങൾ. ആശ്വാസത്തിന്റെയും കൃതജ്ഞതയുടെയും കണ്ണീരോടെ poonthanam തന്റെ മോതിരം മങ്ങാട്ടച്ചന് സമ്മാനിച്ചു. അതേ രാത്രി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ സ്വപ്നത്തിൽ ഒരു ദിവ്യബാലൻ പ്രത്യക്ഷപ്പെട്ടു. നാളെ ശ്രീകോവിലിൽ ഒരു മോതിരം കാണും. അത് പൂന്താനത്തിന് നൽകുക എന്ന അരുളപ്പാടോടെ. പ്രഭാതത്തിൽ ശ്രീകോവിൽ തുറന്നപ്പോൾ വിഗ്രഹത്തിനരികിൽ ആ മോതിരം കണ്ടെത്തി. poonthanam ക്ഷേത്രത്തിലെത്തിയപ്പോൾ മേൽശാന്തി ആ മോതിരം കൈമാറി. അത് കണ്ട നിമിഷം പൂന്താനത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് താൻ മങ്ങാട്ടച്ചന് സമ്മാനിച്ച അതേ മോതിരം. അപ്പോഴാണ് സത്യം വെളിവായത്. മങ്ങാട്ടാച്ചന്റെ വേഷത്തിൽ വന്നത് സ്വയം ഗുരുവായൂരപ്പൻ ആയിരുന്നു. ഈ അത്ഭുതകരമായ കഥ ഇന്നും ഗുരുവായൂർ ഭക്തരുടെ ഹൃദയങ്ങളിൽ അനശ്വരമായി നിലകൊള്ളുന്നു. ഭക്തന്റെ നിസ്സഹായതയിൽ ദൈവം സ്വയം എത്തിച്ചേരുമെന്ന വിശ്വാസത്തിന്റെ തെളിവായി പൂന്താനത്തിന്റെ ഈ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഭക്തിയുടെ പരമോന്നത മാതൃകയായി ഈ കഥ എന്നും നിലകൊള്ളും.